തീരെ പക്വതയില്ലാത്ത ആളുകളുടെ ഒരു ആറ് ലക്ഷണങ്ങൾ പറയാം. നിങ്ങൾ അതിൽപ്പെട്ട ആളാണോ അല്ലെ നിങ്ങളുമായി ബന്ധപ്പെട്ട മറ്റുള്ളവർ അങ്ങനെ പക്വതയില്ലാത്തവരാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, വളരെ നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളുകളാണെങ്കിൽ, സീരിയസ് ആയ കാര്യങ്ങൾക്ക് ദേഷ്യം വരുന്ന കാര്യമല്ല, അല്ലെങ്കിൽ സാധാരണ രീതിയിൽ ദേഷ്യം എന്നുള്ള വികാരം എല്ലാവർക്കും ആവശ്യമാണ്, അതല്ല ഉദ്ദേശിക്കുന്നത്. വളരെ സില്ലിയായ കാര്യങ്ങൾക്ക് പോലും ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ടെങ്കിൽ അത് പക്വതയുടെ കുറവാണ്. അതുപോലെ രണ്ടാമത്തെന്ന് പറയുന്നത് ക്രിട്ടിസിസം. ഏതെങ്കിലും രീതിയിലുള്ള വിമർശനങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അതോടുകൂടി അന്നത്തെ ദിവസം നഷ്ടപ്പെടുന്നു, ആകെ ബുദ്ധിമുട്ടായി സ്ട്രഗിൾ ചെയ്ത് കരച്ചിൽ വന്ന് സങ്കടം വന്ന് അന്നത്തെ ഒരു കാര്യവും ചെയ്യാതെ ഒരു ചെറിയ കുറ്റപ്പെടുത്തലുകൾ പോലും ചെറിയ ഒരു വിമർശനം പോലും അദ്ദേഹത്തെ തളർത്തുന്നുണ്ടെങ്കിൽ അതും പക്വത കുറവാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, താൻ ചെയ്തത് തെറ്റാണെന്ന് ഉറപ്പുണ്ടായിട്ടും അതിനൊരു സോറി പറയാൻ, ഒരു ക്ഷമാപണം നടത്താനുള്ള മനസ്സില്ലാത്തത് ശരിക്കും പക്വത കുറവാണ്. നാലാമത്തതെന്ന് പറയുന്നത് ഉത്തരവാദിത്തങ്ങളൊന്നും ഏറ്റെടുക്കില്ല. എന്ത് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ എനിക്ക് പറ്റില്ല, ഞാനത് ശരിയാവില്ല, ഞാൻ ചെയ്താൽ ശരിയാവില്ല എന്നുണ്ട് ഒഴിഞ്ഞു മാറുകയാണ്. ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നില്ലെങ്കിൽ അതും പക്വത കുറവാണ്. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് മറ്റുള്ളവരെ കുറിച്ച് ഗോസിപ്പ് അടിച്ചുകൊണ്ടിരിക്കാൻ ഭയങ്കര സന്തോഷമായിരിക്കും. വെറുതെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, അവനും ശരിയല്ല ഇവനും ശരിയല്ല അവരും ആരും ശരിയല്ല എന്നുള്ള രീതിയിലും അവരുടെ കുറേ ദോഷങ്ങൾ കണ്ടെത്തിയിട്ട് അതിങ്ങനെ ആവർത്തിച്ച് പറയുക, അത്തരം മനസ്സുള്ള ആളുകളാണെങ്കിൽ അവർക്ക് മെച്യൂരിറ്റി കുറവാണ്. ആറാമത്തതെന്ന് പറയുന്നത് മിസ് മാനേജിങ് ഓഫ് ഫിനാൻസ് ആണ്. സാമ്പത്തികം കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് യാതൊരു ബോധം ഉണ്ടാവില്ല. കയ്യിൽ പണം വരുന്നുണ്ടാവും, അത് എങ്ങനെയൊക്കെയോ അനാവശ്യമായ മാർഗത്തിൽ പോകുന്നുണ്ടാവും, ഒരിക്കലും സേവ് ചെയ്യാനോ അസറ്റ് ഉണ്ടാക്കാനോ ഒന്നും പറ്റുന്നുണ്ടാവില്ല. അങ്ങനെ പണം മിസ്മാനേജ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും ഇമ്മെച്യൂരിറ്റിയുടെ, മെച്യൂരിറ്റി ഇല്ലായ്മയുടെ ലക്ഷണമാണ്. ശ്രദ്ധിക്കുക, മെച്യൂരിറ്റി എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പ്രായത്തിൽ പെട്ടെന്നുണ്ടാവുന്ന ഒരു സാധനമൊന്നുമല്ല. ഒരു ഒരു ലൈഫിൽ മൊത്തം maturity is not a destination, it is a journey. പോകുന്ന വഴിക്കൊക്കെ നമ്മൾ മെച്യൂരിറ്റി കണ്ടെത്തിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്.